ശരിക്കും പറഞ്ഞ ഈ നിസ്കാരത്തിൽ അല്പം ഒന്ന് കുനിഞ്ഞിട്ടല്ല സുജൂദിലേക്ക് നോക്കല് അല്ലേ? കുനിഞ്ഞിട്ടല്ല സുജൂദിലേക്ക് നോക്കല്. അതിന് അതിൻ്റെ ഒരു പൊരുളുണ്ട്. എന്താണെന്നറിയോ? പടച്ചോനെ, തെറ്റ് ചെയ്തവനാണല്ലോ, നിന്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കാനുള്ള ശേഷിയില്ല പടച്ചോനെ, ഞാനിതാ നിന്റെ മുമ്പിൽ വണങ്ങുന്നു എന്ന രീതിയിൽ ആ തെറ്റ് സമ്മതിച്ചിട്ടുള്ളൊരു നൃത്തമാണ് ഈ കുനിഞ്ഞു നൃത്തം. ടീച്ചർമാർ മാഷന്മാർ കുട്ടികളെ പിടിച്ചു കഴിഞ്ഞാൽ തെറ്റ് ചെയ്താലാണെങ്കിലും തല കുനിച്ചിക്കൂലേ? അതെന്താണ്? ഒരു കുറ്റസമ്മതത്തിൻ്റെ ഒരു സ്റ്റെപ്പാണത്. അതേപോലെ സ്റ്റെപ്പാണ് ഈ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിൽക്കാൻ പറഞ്ഞ് പറഞ്ഞതെന്നാ. അത് മാത്രമല്ല, ഇനി കുറച്ച് കഴിഞ്ഞാൽ റുക്കൂവിലെ ചങ്ങായി പോയി നിൽക്കുന്നത്, റുക്കൂവിൽ പോയി നിൽക്കുകയാണ്. പടച്ചോനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, പടച്ചോനെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു പടച്ചോനെ, നന്നാക്കി തരണം പടച്ചോനെ. എന്നിട്ട് അവിടെ ആ പരമപ്രധാനമായ ദിക്ർ അവിടെ ചെല്ലുക. ആ ദിക്റിൻ്റെ പ്രത്യേകത എത്രയാണെന്നറിയോ? അതിപ്പോൾ വിശദീകരിക്കുന്നില്ല, നമുക്ക് കുറേയൊക്കെ നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിനൊക്കെ പൊരുളുകളുണ്ട്, ഓരോ സ്റ്റെപ്പിനും പൊരുളുകളുണ്ട്. എഴുത്തിദാലിൽ നിന്നിട്ട് പറയുന്ന കാര്യങ്ങൾ, പിന്നെ സുജൂദിൽ പോയിട്ട് പരമമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ശരിക്കും സുജൂദ് അറി ചെയ്യേണ്ട രീതിയിൽ ഒരാൾ ചെയ്താൽ ഓരോ സുജൂദ് കൊണ്ടും അവൻ്റെ കിബിർ ഇല്ലാതാകും. ഓരോ സുജൂദ് കൊണ്ടും അവൻ്റെ കിബിർ. പിന്നെ അമ്മായിമാരോട് അമ്മായിശ അമ്മായിശ എന്താണ് അമ്മായി അമ്മായിപ്പനോ ഇവിടെ എന്താ പറയല്, അമ്മോശനോ, അമ്മോശനെ ഞാൻ കാണിച്ചു കൊടുക്കാം. അയാൾ ആ ചിന്തയൊക്കെ പോകുന്നു. നമ്മളങ്ങനല്ല, അമ്മോശന് എന്ത് പണിയാണ് കൊടുക്കേണ്ടതെന്നാണ് സുജൂദിൽ പ്ലാൻ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളെ ഇമാം ഉണ്ടാവല്ലോ, ഇമാം നിൽക്കണ ഇമാമ്, അയാൾ സുജൂദിലെ കുറച്ച് ലോങ് ടൈമൊക്കെ ആണെങ്കിൽ പ്ലാനിങ് നല്ല ടൈം കിട്ടും. ഏയ് അമ്മായും അമ്മായിയപ്പൻ കഴിഞ്ഞ ആഴ്ച എനിക്കിട്ടൊരു പണി തന്നിട്ട് ഞാൻ അമ്മായിയപ്പനെ ശരിയായി കൊടുക്കാം, ആ ശരി, അല്ലെങ്കിൽ മൂത്തച്ഛന്, അല്ലെങ്കിൽ അളിയന്, അല്ലെങ്കിൽ ഏട്ടന്, അനിയന്, അല്ലെങ്കിൽ അയൽവാസിക്ക് ആ പണി കൊടുക്കാനുള്ള പ്ലാനിങ്ങാണ് സുജൂദിൽ. സുജൂദ് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? ചങ്ങായി ഇജ്ജ് ഒന്നും അല്ലാന്ന് പറയലാണ് ഈ സുജൂദ്. ആ സുജൂദ് കടന്നിട്ടാണ് ഇവൻ മറ്റേ ഞാൻ കാണിച്ചു കൊടുക്കാനുള്ള പ്ലാനിങ് നടത്തുന്നത്. ഓനൊക്കെ വെടിച്ച് കൊന്നിട്ട് വെള്ളച്ചാട്ടത്തിൽ ഉന്തിത്തള്ളി പറഞ്ഞേക്കണ്ടേ? അഥവാ എഴുന്നേറ്റ് വന്നാലോ, അതാണ് വെള്ളച്ചാട്ടത്തിൽ പറഞ്ഞേക്കണത്. ഇത് ഓനാറിന ഓനാറിന ആരാണ് ഇപ്പം ഈ പറയപ്പെട്ട ഓന്? ഞാനും നിങ്ങളുമാണ് കേട്ടോ, അല്ല അപ്പുറത്തുള്ള ജബ്ബാറാജല്ല. പടച്ചോനെ, അല്ല നിങ്ങൾ പറയാ, നിങ്ങൾക്കൊരു ചിരിതൊക്കെ കേൾക്കുമ്പോൾ ഒരു ചിരി വരുന്നില്ലേ? ഇല്ലേ? ആ ചിരി ഏതാ നല്ല ചിരി? അത് എന്താണെന്നറിയോ? അവനവൻ്റെ പൊട്ടത്തരം ആലോചിച്ചിട്ടുള്ള ചിരിയാണത്. നമ്മൾ സാധാരണ മറ്റൊരാളെ പൊട്ടത്തരം ആലോചിച്ചിട്ട് ചിരിക്കാറില്ലേ? ചിരിക്കാറില്ലേ? അതിനേക്കാളൊക്കെ എത്രയും നല്ല ചിരി അവനവൻ്റെ പൊട്ടത്തരം ആലോചിച്ചിട്ട് ചിരിക്കല. അതിന് അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറ. രക്ഷപ്പെടണം. മറ്റവൻ്റെ കുറ്റം നോക്കിയാൽ എവിടെ ചിരിക്കുന്നത്? ദിക്റുല്ലാഹിയുടെ ആനന്ദത്തിൽ ലയിച്ചിട്ട് ഇവിടെ ആറാടുകയാണ്. അതിന് അബ്നാഉൽ മുലൂക്ക് അൻ ഹാദിഹിൽ ലദ്ദാത്ത്. ഇതാണ് അവർ വിളിച്ചു പറയുന്നത്. സൂഫിയാക്കൾ നിസ്കരിച്ചിട്ട് ഫാന്റാസ്റ്റിക്. നമ്മളൊരു ഇഷ്ടപ്പെട്ട ജ്യൂസ് കുടിച്ചാൽ ഓ എന്ന് പറയില്ലേ, അതിൻ്റെ നൂറ് കോടി ഇരട്ടി ആനന്ദത്തിലാണ് നിസ്കാരത്തിൽ. അതാണ് അബിന അയിന അബ്ലാ ഉൽ അബ്നാ ഉൽ മുലൂക്ക്. രാജകുമാരന്മാരൊക്കെ ഇവിടെ അവർക്കൊന്നും ഈ സുഖം കിട്ടുന്നില്ലല്ലോ എന്ന് ചെറ്റക്കുടിലായിരിക്കും. ചെറ്റക്കുടിലാണ് കിടന്നിട്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളാണ് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആബിദ്. അത്രത്തോളം ഇബാദത്തെടുത്ത് ആരുമില്ല ലോകത്ത്. ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, അവരുടെ അനുഭവം ഷെയർ ചെയ്തു, അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്താ. എന്താണെന്നറിയോ, ഒരു ദിവസം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ റസൂലുള്ള അവിടെ പള്ളിയിലുണ്ട്. അപ്പോൾ റസൂലുള്ള എന്തൊക്കെ ഇബാദത്ത് ചെയ്യാനുള്ള പരിപാടിയാണ്, രാത്രി ഹയാത്താക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് ജോയിൻ ചെയ്യട്ടെ ഇബാദത്തിന് വേണ്ടിയിട്ട് രാത്രി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കെട്ടി അജ്ജത്ത് ഓതി, ഫാത്തിഹ ഓതി, അൽബഖറ മൊത്തം ഓതി.
അൽബക്കറ മൊത്തം ഓതി പറഞ്ഞാൽ നമ്മളെ പോലെ ഒത്തല്ല. നമ്മൾ അൽബക്കറ ആരെങ്കിലും ഓതാൻ പറഞ്ഞാൽ ഇന്നാൾ ഒരു ഉസ്താദ് പറഞ്ഞ് എന്തോ ഒരു വിഷമം ഒരു ഉസ്താദിനോട്, കാര്യമായ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ് കാര്യമായ ഉസ്താദാ, ഉസ്താദിനോട് ഒരു വിഷമം പറഞ്ഞപ്പോൾ ഇവന് ഉസ്താദ് ഇവനോട് പറഞ്ഞു കൊടുത്തത് ഇവന്റെ കാര്യമായ വിഷമം തീരാൻ വേണ്ടി അൽബക്കറ ഓതിയാൽ മതി പറഞ്ഞു. അപ്പം ചോദിക്കണം, ഉസ്താദെ ഫുൾ ഓതണോ? ഇവന്റെ കാര്യമായ യഥാവ് മാറാനാണ് ഈ അൽബക്കറ ഓതാൻ പറഞ്ഞത്. അപ്പൊ ഇവന്റെ ചോദ്യം ഫുള്ള് ഓതണോ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, എടാ ഓതേണ്ട ആവശ്യമില്ലല്ലോ, വേണം ഇത് മാറണമെങ്കിൽ മാത്രം ഓതിയാൽ മതി, വേറെ നിർബന്ധമില്ല പറഞ്ഞു. ഓരോ അവസ്ഥകളാണിത്. നമ്മളെ ആഗ്രഹം എന്താണെന്നറിയോ? നാളെ സ്വർഗത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ആയിരിക്കും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചാണ് നീക്കിയിട്ട് ആ ഗ്യാപ്പിൽ ഇരിക്കാൻ വരെ ആഗ്രഹം, നമ്മളെ ആഗ്രഹം. നിങ്ങൾ ശരി, സത്യം പറ, അതല്ല നമ്മളെ ആഗ്രഹം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, അതായത് പറ്റുമെങ്കിൽ അങ്ങനെ വരെ ചെയ്യണം എന്നാണ്, അങ്ങേ അറ്റത്ത് അവിടെ പോയി ഇരിക്കണം എന്നാണ് ആഗ്രഹം. പണിയെടുക്കാനോ ഈ ഇരുന്ന കസേരന്നില്ലേ അവിടുന്ന് എഴുന്നേക്കാതെ നേരെ സ്വർഗത്തേക്കാണ് കൊണ്ടുപോയാൽ അൽഹംദുലില്ലാ. അതായത് കസേര ചില ആണുങ്ങളൊക്കെ ഉണ്ട്, പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞോളി. എന്താണെന്ന് പറയുക, ചില ആണുങ്ങളുണ്ട്, ആണവിടെ കസേര പിന്നെ പിന്നെ ബെഡിൽ ഇങ്ങനെ കിടക്കി കയറും, എടീ ഇവിടെ നിന്നാ പറയും. ഇവിടുത്തെ പ്രയോജനം എൻ്റെ നാട്ടിലെ കൊളോക്കിയാ പറഞ്ഞേ, ഇവിടെ എന്താ പറയുക, എടീ ഇവിടെ വന്നാ എടീ വിളിക്കൂ, എന്തെന്ന് പറയും, ഇവിടെ പോകാന്ന് പറയും. ഭാര്യ എന്തോ പണീൻ്റെ ഇടന്ന് കാര്യമായ എന്തോ ഓടി വന്നിട്ട് പറയും, ആ ഫാൻ ഒന്നിട്ടാന്ന് പറയും. ഉണ്ട് നിങ്ങളെ കൂട്ടത്തിലുണ്ടാവും ഇങ്ങനെയുള്ള ആൾക്കാർ. ഇനി ഇല്ലെങ്കിൽ പെണ്ണുങ്ങളോട് ചോദിച്ചാൽ മതി, ഇല്ലേ? അവർക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങൾ ബുദ്ധിമുട്ടിച്ച് ചെയ്യിപ്പിക്കാറില്ലേ? ആ ഉണ്ട് എന്നുണ്ടോ? അതുണ്ടാവും, എനിക്കറിയാം. അതായത് നമുക്ക് പണിയെടുക്കാനാവില്ല, എന്നാലോ സിദ്ദീഖ് റളിയല്ലാഹു മാറ്റിയിട്ട് ആ ഗ്യാപ്പിൽ തന്നെ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു മാറ്റിയിട്ടാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു ചാൻസ് കിട്ടണം നമ്മുടെ ആഗ്രഹം. അത്രമാത്രം നമ്മൾ അധപ്പതിച്ചു പോവാണ് ശരിക്കും. എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടെന്ന വിഷയം എന്തായിരുന്നു? ഇപ്പം എവിടെത്തി പറഞ്ഞിട്ടെ? നിസ്കാരത്തിൽ എവിടെത്തി? സുജൂദിൽ പോയപ്പോൾ മറ്റവനെങ്ങനെ പണി കൊടുക്കാന്ന് ആലോചിച്ചു അല്ലേ? ഇതെങ്ങനെ സുജൂദാവാ? ഉം? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? പണി ലൈവായിട്ട് കിട്ടുന്നുണ്ടോ? ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു ലൈവൊക്കെ ഉണ്ട് ഇവിടെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ലൈവ് എന്താണ് ക്യാമറ വെച്ചാൽ, അല്ല ലൈവ് എന്താണ് വെള്ളപ്പം എന്താണ് ലൈവ് പൊറോട്ട ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നിറച്ചു പോകണമെന്ന് പറഞ്ഞു. മാഷാ അല്ലാ, മുത്താലിമീങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാർ അവർക്കൊരു വല്ലാത്തൊരു ആദരവ് അൽഹംദുലില്ലാ. ഇനി നാ അടുത്ത കൊല്ലത്ത് കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ കൂടുതൽ ഭക്ഷണം കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അടുത്ത കൊല്ലത്തെ പരിപാടി എന്നാ ഉസ്താദ് ഇപ്പം ചോദിക്കരുത്. നമ്മുടെ അടുത്ത് അങ്ങനത്തെ ഒരു മനസ്സുണ്ടാവരുത്, നമ്മളടുത്ത് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്. ഞാൻ പറഞ്ഞു എന്താണെന്നറിയോ, ഒന്ന് സ്വന്തത്തിലേക്ക് ഇറങ്ങിയിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. കാട്ടിക്കൂട്ടലാ ചെയ്യുന്നത് ഇപ്പോൾ, ഇപ്പൊ ചെയ്യുന്നത് മൊത്തം കാട്ടിക്കൂട്ടലാണ്.
സുജൂദ് പോയി കിടന്നിട്ടാണ് മറ്റോനെ അങ്ങനെ പണി കൊടുക്കാന്ന് ആലോചിക്കുന്നത്. സുജൂദ് പറഞ്ഞാൽ ഇവന്റെ കിബിർ ഇല്ലാതാക്കാനുള്ള സംഗതിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ വിഷയത്തിൽ നന്നായിട്ടൊന്ന് ചിന്തിക്കണം. കൽബിയായ മാറ്റം നമുക്ക് വരണം, വരണ്ടേ? ഒന്ന് ആത്മാർത്ഥമായിട്ട് ആലോചിച്ച് നോക്കൂട്ടോ. അതിന് വാ മുതൽ വാങ്ക് കേൾക്കുമ്പോൾ, സുജൂദിൽ പോയി നിൽക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, കിടക്കുമ്പോൾ, അല്ലെങ്കിൽ റുക്കൂവിൽ നിൽക്കുന്ന സമയത്ത് പഠിച്ചോനെ എന്താണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്താണ് ഈ ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് നമുക്ക് നമുക്ക് എത്രയാണ് ഇപ്പോൾ നിസ്കരിച്ചതെന്ന് തന്നെ ചിലപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. ചില ആൾക്കാരുണ്ടാണ് പി ടി ഉഷ ഓടുമ്പോൾ ആ ഒരു ആ ഒരു ഓടാൻ നിൽക്കുന്നൊരു മോഡലില്ലേ, നിങ്ങളുണ്ടില്ലേ പി ടി ഉഷ ഓടാൻ നിൽക്കുന്ന മോഡൽ, ഒരു കുമ്പിട്ടിട്ടൊരു നൃത്തല്ലേ ഇങ്ങനെ ആ നൃത്തത്തിന്. അപ്പോൾ എന്താണ് ഇത്, മൂന്നാമത്തെ റക്കത്താണെങ്കിൽ എഴുന്നേക്കും ചെയ്യാം, നാലാണെങ്കിൽ ഇരിക്കും ചെയ്യാം. ലാസ്റ്റ് ഇവൻ്റെ വക അഞ്ഞ് പേർ റക്കത്ത് കൂടിയാലും കുഴപ്പമില്ല, നമ്മളല്ലാവിനല്ലേ. ഏയ് മനസ്സിലായി, നമ്മളല്ലാവിനല്ലേ. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ലയിച്ചു ചേർന്ന് ചെയ്യുന്ന കാര്യമാണ്. അതാണ് ഞാൻ പറഞ്ഞു അത് ഹുദൈഫത്തുൽ യമാൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ അവിടുത്തെ ഏത് സൂറത്ത്? അൽബഖറ. ആ ചരിത്രം ഇങ്ങോട്ട് പോകുന്നത് അൽബഖറ ഓതി റസൂലുള്ള എങ്ങനെ ഓതാ? അൽബഖറ റസൂലുള്ളാന്റെ ഓത്ത് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിക്ക്? അത് കുറ സ്വർഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ചോദിക്കും, നരകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ കാവൽ ചോദിക്കും, ശുക്റിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ സുജൂദ് ചെയ്യേണ്ടത് സുജൂദ്, ഇങ്ങനെ ഇതെല്ലാം പാലിച്ചുകൊണ്ടുള്ള രണ്ടര ജുസാണ് ഈ ഓതുന്നത്. ഹുദൈഫത്തുൽ യമാൻ എല്ലാവരും പറയുകയാണ് രണ്ടര ജുസ് മൊത്തം ഓതി, എന്നിട്ടോ റുക്കൂക്ക് പോയി അൽഹംദുലില്ലാ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ സംഭവം എന്നറിയോ? ഹുദൈഫത്തുൽ യമാൻ അള്ളാഹു ഇത് വേഗം കഴിഞ്ഞ് കിട്ടിയെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ, ആ ദിവസം അങ്ങനെ ഇല്ല, നമ്മളെ മാനസികാവസ്ഥ പറഞ്ഞാണ്. റുക്കൂല് എത്ര സമയമാണോ നൃത്തത്തിലുണ്ടായത് അത്രയും സമയം ദിക്ർ ചൊല്ലി. റുക്കൂല് രണ്ടര ജുസ് ഓതിയില്ലേ, അത്രയും സമയം റുക്കൂവ്, അത്രയും സമയം എത്തിതാല്, അത്രയും സമയം സുജൂദ്, അത്രയും സമയം ജുലൂസ്, അത്രയും സമയം വീണ്ടും സുജൂദ്, പിന്നെ രണ്ടാമത്തെ റക്കത്തും അങ്ങനെ തന്നെ. അതാണ് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ സുബയാൻ കൊടുത്തു എന്ന്. അതെങ്ങനെ കിട്ടാതിരിക്കുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ അവിടത്തേക്ക് മുത്മൈനത്തുൽ ഖൽബിന്റെ അങ്ങേയറ്റം അള്ള കൊടുക്കൂലേ?